ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള മനോഹരമായിട്ടുള്ള ബന്ധങ്ങളിൽ ഒന്നാണ് അമ്മ മക്കൾ ബന്ധം. പൊക്കിൾക്കൊടി ബന്ധത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് നമ്മളോട് ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം, പന്ത്രണ്ട് വർഷമായിട്ട് ഒരു മകനെ കാണാൻ ആഗ്രഹിച്ച അമ്മയുടെ ആ ഒരു ആഗ്രഹം സഫലമാക്കിയിരിക്കുകയാണ് ഷാർജ പോലീസ്. സങ്കീർണമായിട്ടുള്ള ചില കുടുംബ പ്രശ്നങ്ങൾ കാരണം മകനെ പിരിയേണ്ടി വന്ന ഒരു അമ്മയാണ്. അവർ വിദേശത്തേക്ക് പോയി. മകന്റെ വളർച്ചയെക്കുറിച്ച്, അവൻ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ അതിയായി ആഗ്രഹിച്ച വർഷങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നിന്ന് കടന്നുപോയത്. മറ്റൊരു രാജ്യത്തിരുന്ന് മകന്റെ കാര്യങ്ങൾ അറിയാൻ ശ്രമിച്ചെങ്കിലും അതിനൊന്നും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം യു എ ഇയിലേക്ക് ആ അമ്മ തിരിച്ചു വരികയാണ്. തൻ്റെ മനസ്സിലുള്ള ഈ ആഗ്രഹത്തെക്കുറിച്ച് യു എ ഇയിൽ എത്തിയ ശേഷം ഷാർജ പോലീസുമായിട്ട് പറയുകയാണ്, ഇങ്ങനെ ഒരു സംഭവമുള്ള കാര്യമൊക്കെ വിശദീകരിക്കുകയാണ്. അപ്പോൾ ഷാർജ പോലീസിൻ്റെ അണ്ടറിലുള്ള ഈ കമ്മ്യൂണിറ്റി പ്രൊട്ടക്ഷൻ ആൻഡ് സേഫ്റ്റി വകുപ്പ് കൃത്യമായിട്ടുള്ള ഈ ഒരു കാര്യത്തിൽ ഇടപെടുകയും ഒരുപാട് ഏകോപനങ്ങളൊക്കെ നടത്തി മകൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് ഈ അമ്മയ്ക്ക് മകനെ കാണാനുള്ള ആ ഒരു സംവിധാനം, ആ ഒരു സാഹചര്യം ഒരുക്കുകയാണ്. അങ്ങനെ അത്യന്തം വികാരനിർഭരമായിട്ടുള്ള മുഹൂർത്തത്തിൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആ അമ്മയും മകനും ഇന്ന് ഷാർജയിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ, അത് ഷാർജ പോലീസ് പുറത്തുവിടുമ്പോൾ മാനുഷിക മൂല്യങ്ങൾക്ക്, മാനവികതയ്ക്ക് ഈ രാജ്യം നൽകുന്ന വില എത്രത്തോളമാണെന്ന് വീണ്ടും പ്രകടമാവുകയാണ്. എല്ലാ മൂല്യങ്ങൾക്കും, പ്രത്യേകിച്ച് മനുഷ്യ മനസ്സിലുള്ള ഇമോഷൻസിന് അത് വലിയ കാര്യം തന്നെയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിനായിട്ട് എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഒരു രാജ്യം ആ മനുഷ്യന്റെ ഇമോഷനൊപ്പം നിൽക്കുകയാണ്. അത് വലിയൊരു കാര്യമായിട്ട് മാറുകയാണ്. ഈ ഒരു രാജ്യത്ത് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക്, വേദനകൾക്ക്, മൂല്യങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരവും പരിഹാരവുമുണ്ട് എന്ന് ഇത്തരം സംഭവങ്ങൾ വീണ്ടും വീണ്ടും നമ്മോട് വിളിച്ചു പറയുകയാണ്. ദേശീയ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നിരവധി ആഘോഷ പരിപാടികളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആഘോഷങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അതിർവരമ്പുകൾ കൂടി ഉണ്ടായിരുന്നു. ഈ വാഹന ഗതാഗത നിയമലംഘനമൊക്കെ നടത്തിയിട്ടുള്ള ഒത്തിരി വാഹനങ്ങളാണ് വിവിധ എമിറേറ്റുകളിലെ പോലീസ് വിഭാഗം പിടിച്ചെടുത്തിട്ടുള്ളത്. ഇന്നിപ്പോൾ ഷാർജ പോലീസ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം നൂറ്റി പതിനഞ്ചോളം വാഹനങ്ങളാണ് ഇത്തരത്തിൽ ദേശീയ ദിനത്തിന്റെ ഭാഗമായിട്ട് ഗതാഗത നിയമലംഘനങ്ങൾ, ഗുരുതരമായിട്ടുള്ള അപകട സാധ്യതയൊക്കെ ഉണ്ടാക്കിയതിന്റെ പേരിൽ ഷാർജ പോലീസ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിനോടകം തന്നെ നിരവധി വാഹനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിച്ചതായിട്ട് ഷാർജ പോലീസ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വാഹനങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള അപകട സാധ്യതാ കുറ്റങ്ങൾ കൂടിയാണ് ചുമത്തിയിരിക്കുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,